പൂവിരിയുന്നതു മലയാളം, പുഴയൊഴുകുന്നതു മലയാളം, പുഞ്ചിരിയുതിരും മലയാളം, പുലരിപ്രഭ പോൽ മലയാളം. ചിലക്കുമ്പോഴും പൂക്കൾ ചിരിക്കുമ്പോഴും മഴയും മഞ്ഞും വെയിലും നിലാവും പൊഴിയുമ്പോഴും അറിവിൻ്റെ പുതുപാഠമാകുന്നു, ഞങ്ങൾക്കറിവിൻ്റെ പുതുലോകമേകുന്നു. യിലെ പാഠങ്ങൾ എന്നെന്നും അറിവിൻ്റെ പുത്തനാം ചിറകുകളേകുന്നു. ഞങ്ങളുടെ അമ്മ കവിത എഴുതിയിട്ട് ഞങ്ങൾക്കൊരു ഗുണവും ഉണ്ടായിട്ടില്ല. എല്ലാവരുടെ അമ്മയും ഉച്ചയൂണിന് ഇറച്ചി മീനും കൊടുത്തയച്ചപ്പോ ഞങ്ങളുടെ അമ്മ ചമ്മന്തിയും പയറും വെച്ചു. എത്ര തുടച്ചിട്ടും തോരാത്ത കണ്ണീരിൽ എന്നും അവൻ തനിച്ചാണത്രേ. അവരെത്ര ശ്രമിച്ചിട്ടും ഒരു ലോറിയും അവിടെ നിൽക്കുന്നില്ല. നല്ല മുന കൂർത്ത കുറെ കുപ്പിച്ചില്ല്. ആ വണ്ടിയുടെ ടയർ പഞ്ചറാവാൻ അല്ലേ? എന്നിട്ട് ഇവര് കുട്ടികൾ, നാലഞ്ച് കുട്ടികള് ഒരു പൊന്തക്കാട്ടിൽ ഇങ്ങനെ ഒളിച്ചു നിന്നു. നോക്കാലോ.
ഗേറ്റിന്റെ മുകളിൽ തല വെച്ച് ഇങ്ങനെ കുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അകത്തുള്ള സ്ത്രീ നോക്കിയിട്ട് പറഞ്ഞു, ദേ പാവാട നിൽക്കുന്നു നോക്കിയെന്ന്. അപ്പോ കേട്ടാക്ക് ഭയങ്കരമായ ആകാംക്ഷയായി, പാവാട നിൽക്കല. പക്ഷെ സ്ത്രീ ഉദ്ദേശിച്ചത് ദേ അവിടെ ഒരു പാവം ഡ എന്ന് പറയുന്ന ഒരു ചെക്കൻ നിൽക്കുന്നു. അപ്പൊ ഇ- ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കുകയും നല്ല ചിന്തയിലേക്കും നല്ല പ്രവർത്തനത്തിലേക്കും നമ്മൾ മാറണമെങ്കിൽ ഇത്തരം ലൈബ്രറിയും ഇത്തരം പുസ്തകങ്ങളും നമ്മളെ സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
പൂവിരിയുന്നതു മലയാളം, പുഴയൊഴുകുന്നതു മലയാളം, പുഞ്ചിരിയുതിരും മലയാളം, പുലരിപ്രഭ പോൽ മലയാളം.